പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഒരു തെളിഞ്ഞ ദിവസമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ അശുഭകരമായ വാർത്തകളൊന്നും ഇത്രയും നേരത്തിനകം ചെറുതായിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ കേട്ടു എന്നല്ലാതെ കാര്യമായിട്ടൊന്നും കേൾക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഉഴുന്ന് ഞാൻ ഇന്ന് ഞാനേ ഒരു സ്പെഷ്യൽ ഉഴുന്നുവടയാണ് നാല് മണി സ്നാക്കായിട്ട് നിങ്ങൾക്ക് തരുന്നത്. ഇങ്ങനത്തെ ഉഴുന്നുവട നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് രാവിലെ ടീച്ചർ പറഞ്ഞല്ലോ, അരി ഉഴുന്ന് അരച്ചപ്പോൾ കുറച്ച് ഉഴുന്നെടുത്ത് വയ്ക്കും, വൈകിട്ട് നിങ്ങൾക്ക് ഞാൻ ഉഴുന്നുവട തരാമെന്ന്. അപ്പോൾ ദാ ആ ഉഴുന്നരച്ചതാണിത്. ഇതിലേക്ക് ദാ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ദാ മല്ലിയില മല്ലിയില പിന്നെ കറിവേപ്പില കറിവേപ്പില പിന്നെ കുറച്ച് റവ, കുറച്ച് ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി കുറച്ച് റവ അത് അതിലോട്ടിടാം. അപ്പോഴേ കുറച്ച് ഇതാ ഒരു അര സ്പൂണേ ഇടുന്നുള്ളൂ കേട്ടോ, ഇട്ടു. ഇനി ഒരിത്തിരി അരിപ്പൊടി, ഇതാ അപ്പത്തിൻ്റെ പൊടി, അത് ഇത്തിരി മതി കേട്ടോ, മതി, കുറച്ച് അര അര സ്പൂണ്. ഇനി ഒരല്പം ഉപ്പ്, ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരുപാട് ഉപ്പ് വേണ്ട കേട്ടോ, ഒരല്പം ഉപ്പ്, ശക്കല മതി, ഒരുപാട് ഉപ്പായ കൊള്ളില്ല. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഈ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി ഒക്കെ ഇടട്ടെ. ഇഞ്ചി, പച്ചമുളക്, ഉള്ളി മതി, കുറച്ച് മതി. ഇനിയും കറിവേപ്പില ഊരിയിടട്ടെ. എല്ലാം കുറച്ച് മതി, കുറച്ചല്ലേ വേണ്ടൂ. ഒരു ആറ് വടയേ ഉണ്ടാക്കുന്നുള്ളൂ. മല്ലിയില ഇടട്ടെ. ഉപ്പിട്ടു. ഇനി മെയിനായിട്ടുള്ള ആളാണ് ഇതാ നമ്മുടെ കുരുമുളക് ചെടിയിൽ നിന്ന് പറിച്ചത് കേട്ടോ. ഒരു അഞ്ചാറ് കുരുമുളക് മതി, അടച്ചു വെക്കട്ടെ. ഇനി എണ്ണ ഞാൻ അടുപ്പത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ചൂടായതുകൊണ്ട് ഞാൻ തിരി ഓഫാക്കിയിരിക്കുക കേട്ടോ.
ഞാനിതിൻ്റെ സഹായികളെ, സാധന സാമഗ്രികളെ എടുക്കട്ടെ. ചട്ടുക, അരിപ്പ, കണ്ണാപ്പ കണ്ണാപ്പ. ഇത് ഞാനൊന്ന് ഇളക്കിയെടുക്കട്ടെ. ഒരു രണ്ട് ഒരു വറ്റൽമുളക് കൂടി ഇടട്ടെ, നല്ലതാണ്. സാധാരണ ഇത് പരിപ്പ് വടയ്ക്കാണ് വറ്റൽമുളക് ഇടാറുള്ളത്. ഞാനിത് കുറ വളരെ കുറച്ചേ പച്ചമുളക് ഇട്ടുള്ളൂ, ഒരു പച്ചമുളകിൻ്റെ പകുതി ഇട്ടുള്ളൂ. അപ്പോൾ ഈ വറ്റൽമുളക് കൂടെ ഞാൻ അതിലിടുക, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പരിപ്പ് വട നമുക്ക് കടിക്കുമ്പോൾ ഒരു സുഖമല്ലേ വറ്റൽമുളക് എന്ന പോലെ. ഇനി ഞാനിതെല്ലാം കൂടെ ഒന്ന് കുഴയ്ക്കട്ടെ. കാണിക്കാനൊന്നും എനിക്ക് പറ്റുന്നില്ല കുഞ്ഞുങ്ങളെ, കുട്ടികളെ, മക്കളെ. കാണുന്നുണ്ടോ എന്തോ? ഇതാ, ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇതിൽ ഉഴുന്നരച്ചതുണ്ട്, റവ ഇത്തിരിയുണ്ട്, ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലിത്തഴ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു വറ്റൽമുളക്, കുരുമുളക് എല്ലാം ഉണ്ട്. ഞാൻ ഞാൻ നിങ്ങളോട് പറയാമല്ലോ, എൻ്റെ മൈക്കേ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് എന്നെ ചതിക്കും. ഇതാ, ഇനി ഇത് ഞാനൊരു അല്പം അരിപ്പൊടിയും റവ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും ഒരല്പം കൂടി ഇട്ടിട്ട് എന്നാലേ ഇത് നമുക്ക് പരുവത്തിന് കിട്ടുള്ളൂ. ഞാൻ എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഒരിത്തിരി കൂടി ഇടട്ടെ. ഞാൻ ഇതൊരു പരീക്ഷണം കേട്ടോ, ഇത്ര നാളത്തേൽ വെച്ചൊരു പരീക്ഷണം. കാരണം ഞാൻ ഉഴുന്ന് മാത്രം ഇട്ടാണ് എപ്പോഴും ചെയ്യുന്നത്. ഇന്നിത്തിരി റവ അരിപ്പൊടിയും കൂടി ഇടുക, ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി. അരിപ്പൊടി ഒരു മുറുക്കത്തില്ല മതി. ഇനി ഇതെല്ലാം കൂടെ കുഴച്ചെടുക്കട്ടെ.
ഇരിക്കട്ടെ. ഇനി ചീനച്ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ കഴിഞ്ഞ്, നമ്മുടെ വെളിച്ചെണ്ണ കഴിഞ്ഞപ്പോൾ കേരയുടെ വെളിച്ചെണ്ണ ഒഴിച്ചത് കേട്ടോ. ഇതാ കുപ്പിയിൽ ആക്കി വെച്ചിട്ടുണ്ട് ബാക്കി. ഈ വെളിച്ചെണ്ണയെ നിങ്ങൾ ശ്രദ്ധിക്കണം. കേരയുടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു വയ്ക്കുമ്പോഴേ നമ്മൾ കവറ് എടുത്ത് കളയരുത്. എന്താ അറിയോ, ഈ കവറിനകത്ത് നിറയെ ഉണ്ടാകും, ഊറി ഊറി വരും. നമുക്കൊരു കടു വറക്കാനുള്ളതൊക്കെ കിട്ടും. അതുകൊണ്ട് നിങ്ങളതൊന്നും കളയരുത്, അവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ഇത്തിരി വെള്ളം കൈ തൊടാനെടുക്കട്ടെ. കുറച്ച് വെള്ളം എടുക്കട്ടെ കൈ തൊടാൻ. ഇടയ്ക്കിടയ്ക്ക് കൈ തൊടണം. ഈ അടുപ്പിൽ വയ്ക്കുക അല്ലേ, അതല്ലേ കാണുന്ന എളുപ്പം. എണ്ണ ചൂടാകട്ടെ. കുട്ടികളെ, എനിക്ക് എഡിറ്റിംഗ് ഒന്നും അറിയാൻ വയ്യ, അത് കാരണം കൊണ്ട് ത്രൂ അങ്ങ് പോവുക. നിങ്ങൾ ഗ്യാസിൻ്റെ അടുത്തൊന്നും വയ്ക്കരുത് പ്ലീസ്. നമ്മുടെ എന്തോ അതിൻ്റെ പേരും മറന്നു. ഗ്യാസിൻ്റെ അടുത്തൊന്നും നിങ്ങൾ ഫോൺ വയ്ക്കരുത് കേട്ടോ, നീക്കിയേ വയ്ക്കാവൂ കേട്ടോ. എണ്ണ ചൂടാകട്ടെ. ചൂടായിട്ടുണ്ട്, ചൂടായ എണ്ണയായിരുന്നു, ഞാൻ ഓഫാക്കിയതാ കേട്ടോ.
എണ്ണ കാണുന്നു, ചീനച്ചട്ടി കാണുന്നുണ്ടോ നിങ്ങൾ? നിങ്ങളുടെ the vanishing lady എന്ന് പറഞ്ഞ പോലെ ഞാൻ അപ്രത്യക്ഷമാകും ഇതിൻ്റെ ഇടയിൽ കൂടെ. എൻ്റെ കയ്യിലെ മോതിരമൊക്കെ ഒന്ന് ഊരട്ടെ, ഇല്ല അതിലൊക്കെ മാവാകും. നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഉണ്ട്, മതി. എണ്ണ ചൂടായി. ഞാൻ ഇതിലോട്ട് വാരിയിടട്ടെ, കുറേശ്ശെ ഉരുട്ടിയിടാം. ഭഗവാനേ ഗുരുവായൂരപ്പാ ശരിക്ക് കിട്ടണേ, ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും പറയില്ലേ, ഓ ടീച്ചർ വലിയ പരീക്ഷണം കാണിച്ചിട്ട് എന്ത് പറ്റി. ടീച്ചർ ഇങ്ങനെയൊക്കെ ഒപ്പിക്കാം, ചിലപ്പോൾ പറ്റും ചിലപ്പോൾ പറ്റില്ല, ചിലപ്പോൾ ഒക്കും ചിലപ്പോൾ ഒക്കില്ല. ഓ ഇതിന് ഓട്ടയം വരുന്നില്ലേ. ഇടട്ടെ, വലിയ തീയിലിടരുത് കേട്ടോ, കൊച്ചു തീയിലിടാവൂ. ഇത്തിരി ലൂസായിപ്പോയി കേട്ടോ, അത് കാരണം ഒരു ഇതുമില്ല, മാവ് ഇത്തിരി ലൂസായിപ്പോയി. നമുക്കല്ലേ അല്ലേ, മാവേ ഒരല്പം ലൂസായിപ്പോയി. കഴിഞ്ഞ തവണ ഉണ്ടാക്കിയപ്പോൾ നല്ലതായിരുന്നു കേട്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചൊന്നുമില്ല. അല്ലേലും അങ്ങനെ നമ്മളെന്തേലും അങ്ങനെയൊക്കെയുള്ള കാര്യം വരുമ്പോൾ അത് ശരിയാവില്ല, അല്ലാത്തപ്പോൾ ശരിയാവും. മാഷിനി എന്ത് പറയുമോ അതിൻ്റെ ആകൃതിയൊക്കെ ശരിയായില്ലെങ്കിൽ അതൊക്കെ ഉണ്ട്. നമ്മൾ ലേഡീസ് എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുമ്പോൾ ഒരു അപ്രിസിയേഷൻ തരാൻ ഈ ആണുങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്താന്ന് എനിക്കറിഞ്ഞുകൂടാ. ആ നന്നായിട്ടുണ്ട് നീ ചെയ്തത് എന്നൊക്കെ പറയുമ്പോഴേ നമ്മളെ പെണ്ണുങ്ങളാണ് ഇത്തിരി പുകഴ്ത്തൽ കേൾക്കാൻ നോക്കിയിരിക്കുന്നവരുവാ അല്ലേ. വെള്ളം വെച്ചിട്ടുണ്ട് ഇവിടെ, അതായി തപ്പിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒന്ന് ഇളക്കിയിടട്ടെ, തിരിച്ചിടട്ടെ കേട്ടോ. മൈക്കേ ആ ഉണ്ട്, ഞാൻ അതായത് സമരത്തിലല്ല മൈക്ക്. അതെന്താന്നാ കുട്ടികളെ, ഞാനേ സമയത്ത് ചാർജ് ചെയ്യുമൊന്നുമില്ല, അതുകൊണ്ടാ. മൈക്കിനെ പറയണ്ട, നമ്മൾ സമയത്ത് അത് ചാർജ് ചെയ്യണം. അതൊന്നും ചെയ്യാതെ നടക്കും. എന്നിട്ട് മൈക്ക് കമ്പനിയെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാണുന്നുണ്ടോ?
അപ്പം ഈ ഉഴുന്നുവടയ്ക്കകത്ത് നമ്മുടെ എന്തുവാ, അയ്യോ കുട്ടികളെ, ഞാനേ സാധനങ്ങൾ കൊണ്ടുവന്നപ്പോഴേ മറന്നുപോയി. എന്തുവാ പിന്നെ നമ്മുടെ ടിഷ്യൂ പേപ്പർ മേടിക്കാൻ, ടിഷ്യൂ പേപ്പർ കഴിഞ്ഞു പോയി. ഞാൻ കൈക്കര പിടിക്കാനും ഒക്കെ എടുക്കും. അപ്പം ടിഷ്യൂ പേപ്പർ അങ്ങ് കഴിഞ്ഞു. ടിഷ്യൂ പേപ്പർ കഴിഞ്ഞു, അറിഞ്ഞില്ല, ഓർത്തില്ല. ലിസ്റ്റ് ഇടുമ്പോഴും പോലും ഓർക്ക്, നമ്മൾ അവിടെ ചെന്ന് കാണുകയല്ലല്ലോ, വാട്സപ്പിൽ അയക്കും, അവർ കടയിൽ നിന്ന് കൊണ്ടുവരും. അതാണ് സംഭവം. ഇവിടെ അല്ല ആരാ കുട്ടികളെ പോകാനൊക്കെ. ഞാൻ ആഞ്ജനേയ സ്വാമിയെ സ്തുതിച്ചുകൊണ്ട് വണങ്ങിക്കൊണ്ട് ഇതുണ്ടാക്കാൻ ശ്രമിക്കുക. കാരണം അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഇതാണല്ലോ പിന്നെ ഉഴുന്നുവട. പക്ഷെ അത് നമ്മൾ ചെയ്യുന്ന തെറ്റാണ്. നമ്മളെല്ലാവരും വടമാല എന്ന് പറഞ്ഞാൽ ഉഴുന്നുവട കൊണ്ടുള്ള വടയല്ലേ ഉണ്ടാക്കി ഭഗവാന് കൊണ്ട് കൊടുക്കുന്ന അമ്പലത്തിനെ, അമ്പലത്തിലെ ഉഴുന്നുവടയല്ലേ? പക്ഷെ അല്ല, വടവൃക്ഷത്തിൻ്റെ മാലയാണ്. വടവൃക്ഷം എന്ന് പറഞ്ഞാൽ ആലാണ് അല്ലേ? അപ്പം ആലിൻ്റെ ഇല ഇല കൊണ്ടുണ്ടാ ഉള്ള അതാണ് ആലില കൊണ്ടുള്ള മാലയാണ് വടമാല. അതിനെ ആളുകൾ തെറ്റിദ്ധരിച്ച് ഉഴുന്നുവട ഉണ്ടാക്കി, ഉഴു ഉഴുന്നുവട കൊണ്ടാണ് അമ്പലങ്ങളിലൊക്കെ വട ഉണ്ടാക്കുന്നത്. നമ്മൾ പിന്നെ അത് പണ്ട് മുതലേ ആചരിച്ചു വരുന്നത് കൊണ്ട് നമ്മളതങ്ങ് അനുവർത്തിച്ചു പോരുന്നു. വടമാല എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, വടം ആൽമരം കേട്ടോ. മൂക്കട്ടെ, ഈ അടുപ്പ് ഇത്തിരി സ്ലോയാ, അതുകൊണ്ടാണ് മൂക്കാൻ താമസം. ആരോ കമഴ്ത്തി വെച്ചോ രോട്ടുരുളി പോലെ ആകാശത്താവഴിത്തന്നൽ, ആരോ കമഴ്ത്തി വെച്ചോ രോട്ടുരുളി പോലെ ആകാശത്താവഴി തെന്നൽ, പഴകിയൊരോർമ്മയാം മിഴിനീർ. ഇതിന് ഇത് തീ കുറവാ കുട്ടികളെ, ഫാനും കറങ്ങുന്നുണ്ട്.
ഈ തണുപ്പത്ത് എനിക്ക് ഫാൻ വേണം. എന്താണെന്നറിയോ, ശരീരം ഭയങ്കര ചൂടാണ്. ഈ ഷുഗറിൻ്റെ മരുന്ന് ഒരുപാട് കഴിക്കുന്നു, ഇൻസുലിനൊക്കെ എടുക്കുന്നില്ലേ, അത് കാരണം ഭയങ്കര ചൂടാണ് ശരീരത്തിന്. ഫാൻ ഓഫാക്കിയപ്പോൾ അത് മൂക്കാൻ തുടങ്ങി. പഴകിയൊരോർമ്മയാം മിഴിനീരുവാറ്റി പാഴിരുൾ തറവാടൻ മുന്നിൽ ഒരിക്കൽ കൂടി തിരുമുറ്റത്തെത്തുന്നു ഓണനിലാവും ഞാനും എൻ്റെ ഓണനിലാവും ഞാനും. ആരോ കമഴ്ത്തി വെച്ചോരോ തുരുളി പോലെ ആകാശത്താവണി തെന്നൽ. പഴകിയൊരോർമ്മയാം മിഴിനീരുവാറ്റി പാഴിരുൾ തറവാടൻ മുന്നിൽ ഒരിക്കൽ കൂടി തിരുമുറ്റത്തെത്തുന്നു ഓണനിലാവും ഞാനും എൻ്റെ ഓണനിലാവും ഞാനും. അന്നെന്നാത്മാവോ മുട്ടി വിളിച്ചൊരാ പുണ്യമാം സ്നേഹത്തെ ഓർമ്മിക്കുന്നു. വേർപിരിഞ്ഞെങ്കിലും നീയന്നു നൽകിയ വേദന ഞാനിന്നും സൂക്ഷിക്കുന്നു. വരികളൊക്കെ മറന്നുപോയി ഇതായിട്ട്. അരത്തുറം കണ്ണീരാൽ അത്താഴം വിളമ്പിയോര് അമ്മതൻ സ്നേഹത്തെ ഓർമ്മിക്കുന്നു. അന്നത്തെ അമ്മമാരൊക്കെ ഏഴും എട്ടും പിള്ളേരും കാണും, അത്രയ്ക്ക് വലിയ വരുമാനമൊന്നും കാണുകയില്ല. അപ്പം എല്ലാവർക്കും കുറേശ്ശെ വിളമ്പിയിട്ട് മക്കൾക്ക് ഇഷ്ടമാതിരി കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള സങ്കടം, വീട്ടിലെ ഇല്ലായ്മ, അതെല്ലാം ഒടുവിൽ അവർക്കൊന്നും കാണുകയില്ല കേട്ടോ. വീട്ടിലെ ഇല്ലായ്മ അതെല്ലാം ആലോചിച്ചിട്ട് ആ വിഷമസ്ഥിതിയിൽ അരത്തടം കണ്ണീരാൽ അത്താഴം വിളമ്പുന്നോര് അമ്മതൻ സ്നേഹത്തെ ഓർമ്മിക്കുന്നു.
ഞാൻ ഒരു ലൈറ്റ് കൂടെ ഇട്ടപ്പോഴാ പൊന്നു മക്കളെ ലൈറ്റ് പ്രകാശം വന്നത്. ഇപ്പോഴാണ് പ്രകാശമാനമായത്. അതാ ഇനി ഞാനിത് കോരട്ട് കേട്ടോ. മരത്തുടം കണ്ണീരാൽ അത്താഴം വിളമ്പിയോ രമ്മതൻ സ്നേഹത്തെ ഓർമ്മിക്കുന്നു. ആരോ കമഴ്ത്തി വെച്ചോ ചോട്ടുരുളി പോലെ ആകാശത്താവണി തന്നൽ. ഓ, ഷേപ്പൊക്കെ കിട്ടി കേട്ടോ. ഞാൻ വിചാരിച്ചു പോയെന്ന്. കുറച്ച് ഷേപ്പ് കുറഞ്ഞാലും ഞാനല്ലേ നിങ്ങൾക്ക് ഉഴുന്നുവട ഉണ്ടാക്കി തരാം. അപ്പം നിങ്ങളങ്ങ് ക്ഷമിക്കുമല്ലേ മക്കളെ. ഇരിക്കട്ടെ, ഇനി അടുത്ത സെക്ഷൻ കൂടി ഇടട്ടെ. ഇനിയിപ്പം മാ മാഷ് പറയും ഉച്ചക്കത്തെ ചമ്മന്തി ഉണ്ട് കേട്ടോ, അത് കൊടുക്കാമെന്ന് വെച്ചാൽ ഞാനിരിക്കുന്നത്. പക്ഷെ ദൈവത്തിനറിയാം, ചിലപ്പോൾ പറയും അത് പോരാന്ന്. ഇഞ്ചിയും നാളികേരവും പച്ചമുളകും ഉപ്പും ഒക്കെ കൂടെ വെച്ചിട്ട് ഉള്ള ചമ്മന്തി ഇതിനും ബെസ്റ്റാണ് കേട്ടോ. അതാണ് ഇതിന് ബെസ്റ്റ്. കൈ ഒന്നുകൂടെ നാക്കട്ടെ. ഞാൻ കൈ നനയ്ക്കുന്നതിന് നനയ്ക്കുന്നതിന് അത് ലൂസായിക്കൊണ്ടിരിക്കുക. മാവ് ഇത്തിരി മുറുകായിരുന്നു. പക്ഷെങ്കിൽ എന്താ പറ്റിയെന്നറിയാം, ഞാൻ നമ്മുടെ ഇഡലിക്ക് അരച്ചത് മാ ഉഴുന്നല്ലേ, അപ്പോൾ കുറച്ച് വെള്ളമായിപ്പോയി. ഈ ഒരു ചിന്ത ഇല്ലായിരുന്നു എനിക്ക് കേട്ടോ. നിങ്ങൾ എന്നോട് ക്ഷമിക്കുമെന്നൊക്കെ എനിക്കറിയാം അല്ലേ? വയസ്സായ സരസ്വതി ടീച്ചറല്ലേ, എന്നാലും ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. ഇല്ല, കുഴപ്പമില്ല, നല്ലതാ കേട്ടോ. നിങ്ങളുടെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്ഡ് ഹാൻഡല്ലേ, അപ്പോൾ അത് കാരണം ഷേപ്പ് വന്നില്ലേ അത് ഞാൻ കഴിച്ചോളാം. നിങ്ങൾക്കൊക്കെ ഞാൻ ഷേപ്പുള്ളത് തരാം കേട്ടോ. മതി, ഇതോടെ കഴിഞ്ഞു. ഒന്നുകൂടെ ഉള്ളൂ. കയ്യെ വെള്ളം പറ്റും തോറും അത് ലൂസാവും. ആരും ഇതിനെ വിമർശിച്ചേക്കല്ലേ കേട്ടോ, ടീച്ചർക്ക് വിഷമാവും. പാത്രമൊക്കെ എടുത്ത് വയ്ക്കട്ടെ. എനിക്ക് നടക്കാനൊന്നും വയ്യ കുട്ടികളെ, ഞാനിങ്ങനെ തത്തി തത്തിയാണ് കളിക്കുന്നത് ഇവിടെ. അതാ സാരി ഒന്നും ഉടുക്കാത്ത കേട്ടോ.
ഇന്ന് ഞാൻ ഉച്ചക്കത്തെ ഇതിരിപ്പുണ്ട്, ചമ്മന്തി ഇരിപ്പുണ്ട്, അതാ കൊടുക്കുന്ന മാഷക്ക്. എനിക്ക് വയ്യ ഇനി അരയ്ക്കാൻ. ഓ, ഷേപ്പൊക്കെ വന്നു. പഴയ അമ്മമാരല്ലേ, കുറച്ചൊക്കെ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. പക്ഷെ ഞാൻ കുറേ ദിവസമായി ഉഴുന്നുവട ഉണ്ടാക്കിയിട്ട് കേട്ടോ. മാഷ് പറയും, ഇതെന്തിനാ മെനക്കെടുന്നേ, ഇവിടെ അടുത്തില്ലേ കട, ഇവിടെ അടുത്ത മാഷയുടെ ഒരു ശിഷ്യൻ അവനെ റോഡിൽ വെച്ചിട്ട് നല്ല അവരുടെ വീട്ടിൽ നിന്നെല്ലാം പിന്നെ മാവൊക്കെ കൂട്ടിക്കൊണ്ടിരുന്നതാണ്. അവർ റോഡിൽ ഉണ്ട്. മാഷ് ചെല്ലുമ്പോൾ മാഷിൻ്റെ സ്പെഷ്യൽ അവരുടെ ചമ്മന്തിയൊക്കെ ഉണ്ട്, അത് ഏറെയൊക്കെ കൊടുക്കും. എനിക്കാ ചമ്മന്തി ഇഷ്ടമല്ല, മാഷുക്ക് ആ ചമ്മന്തി വേണം വട കഴിക്കാൻ. അപ്പം മാഷ് വല്ലപ്പോഴൊക്കെ മേടിച്ചോണ്ട് വരും. അത് കാരണം ഞാൻ എന്നെ വഴക്ക് പറയും, നീ എന്തിനാ വയ്യാത്തവർക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുന്നേ, ഏഹ് രണ്ടോ മൂന്നോ വട മേടിച്ച കാര്യം കഴിയുമെന്ന് പറയും. നമുക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണ്ടേ അല്ലേ, എന്നാലല്ലേ അവർക്കൊരു സന്തോഷമുള്ളൂ. പരമപുരുഷശയ്യേ ഭാരതക്ഷോണിമൗലേ പരശുജയ പതാകേ പത്മജാനൃത്തശാലേ പരമിവനു സഹായം പാരിലാരുള്ളു നീയേ പരവശതയകറ്റി പാലനം ചെയ്യുകതായേ. ഭൂമിദേവിയോട് പ്രാർത്ഥിക്കുക. കുട്ടികളെ, എനിക്കിതൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും അറിഞ്ഞുകൂടാ, അതുകൊണ്ട് നിങ്ങളൊക്കെ എന്നോട് ക്ഷമിക്കണം കേട്ടോ. ക്ഷമിച്ചില്ലേ എംപോസിഷൻ എഴുതി ഞാൻ നിങ്ങളെ കൊണ്ട്. ഒരു നാല് മിനിറ്റ് കൂടെ മതി. ഓ, ഫോൺ രക്ഷിച്ചു കേട്ടോ. ഫോൺ സോറി, മൈക്ക് മൈക്ക് മുത്തേന്ന് വിളിക്കാം, ഇത് രക്ഷിച്ചതുകൊണ്ട്.
അപ്പോൾ ആഞ്ജനേയ സ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിതിങ്ങനെ നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുകയാണ്. ആഞ്ജനേയ സ്വാമിയെ പറഞ്ഞ എന്നാ വെച്ചാൽ വടയുടെ നമ്മൾ ഉഴുന്നുവടയാണല്ലോ ഇപ്പോൾ കൊടുക്കൽ, ഇപ്പോഴും നല്ല എപ്പോഴും കൊടുക്കുന്നത്. പക്ഷേ പുരാണങ്ങളിൽ പറയുന്നത് വടമാല എന്ന് പറഞ്ഞാൽ ആലിൻ്റെ അരയാലിൻ്റെ തൊലിയോ ഇലയോ അതുകൊണ്ടുണ്ടാക്കുന്ന മാല എന്നാണ്. ഒരെണ്ണം എടുത്ത് നോക്കട്ടെ. ആ ക്രിസ്പിയാ. മതി, കോരട്ട്. ഒരുപാട് മൂത്താലേ മാഷക്ക് കഴിക്കാൻ വയ്യ. നല്ലതാ കേട്ടോ. സ്റ്റൗ ഉണക്കാം. ഉഴുന്നുവട എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ. അതാ നോക്ക്, നല്ല ഷേപ്പൊക്കെ ഉണ്ടോ. ഇതാ ഉഴുന്നുവട നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ആയെന്ന് വിശ്വസിക്കുന്നു. ഒരു ഇത്തിരി ചട്നിയും കൂടെ വയ്ക്കാം. ഇതിന് ഇതിന് ഇഞ്ചിയും പച്ച ഇഞ്ചിയും പച്ചമുളകും നാളികേരവും ഉപ്പും ഒക്കെ ഉള്ള ചട്നിയാണ് നല്ലത്. ഞാൻ പക്ഷേ ഇന്ന് ഉച്ചക്കത്തെ കൂട്ടാൻ്റെ ചട്നിയാണ് വയ്ക്കുന്നത്. കാരണം മാഷ് ചട്നി ഇല്ലെങ്കിൽ വഴക്ക് പറയും. ഇഷ്ടമായോ? സൂപ്പർ, നല്ല രുചിയുണ്ട്. ഞാൻ വേണിത് മുഴുവൻ തിന്നും. മാഷേ വാ വാന്ന് വരൂ. ഉഴുന്നുവട is ready. അപ്പോൾ ഇനി ഒരു കട്ടൻ ചായയും കൂടി ഇട്ട് കൊടുക്കും. അത് മതിയല്ലേ?
ഒരു കട്ടൻ ചായയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ മാഷുക്ക് തൃപ്തിയാവും. എൻ്റെ ഇന്നത്തെ ഈ ഉഴുന്നുവട നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം. നിറയുണ്ട് കേട്ടോ. ലൈക്കും കമൻറ്റും ഒക്കെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. എല്ലാവർക്കും ഒരു നല്ല ശുഭസായാഹ്നം ആശംസിച്ചുകൊണ്ട് ടീച്ചർ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും saraswathysarayuയിലേക്ക് വന്ന് ഈ വടയൊക്കെ കഴിക്കണം. ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇന്ന് നിങ്ങളുടെ Saraswathi teacher. Thank you so much.